ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതൊരു NS 160 model വണ്ടിയുടെ wiring കിറ്റ് നമ്മളിവിടെ മാറുകയാണ്. അപ്പൊ അത് ഫുള്ള് മാറി നമ്മൾ ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സാധനം കണ്ടോ, ഇതാണ് നമ്മളെ ECM. അപ്പൊ ഈ ഒരു ECM ഇവിടെ അടിച്ചു പോയിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മളെ വണ്ടിയുടെ എല്ലാ വർക്കിംഗ് കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ കണ്ടോ, ഇതിന്റെ ഒരു ഡോട്ട് കണ്ടോ, ഇവിടെ വെച്ച് ഇത് ഒരു കരി പോലെ വന്നിട്ട് ഇത് ഷോർട്ടായി ഈ ഒരു ECM അടിച്ചു പോയതാണ്. ഈ ഒരു ECMന്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒരു 10,000 രൂപയ്ക്ക് വെളിയിലോട്ട് വില വരണ ഒരു സാധനമാണ് ഈ കാണുന്നത്. ഇതിൽ സംഭവിച്ചൊരു കാര്യം തന്നെ, ഇലക്ട്രിക്കൽ നിങ്ങൾ ഏതെങ്കിലും വണ്ടിയിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേന് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ലൈറ്റ്, ഹോണ്, ഓൾട്രേഷൻ സാധനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ അത് പ്രോപ്പറായിട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് തന്നെ നമുക്ക് wiring അത്രയ്ക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് wiring എവിടെയും കയറി ഷോർട്ടായി കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു പോകും. ഇത്രയും നല്ലൊരു എമൗണ്ട് ചിലവാകും. ഇപ്പൊ ഈ വണ്ടിയുടെ എമൗണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഇപ്പൊ ഇതിന്റെ ഒരു wiring കിറ്റ് മാറിയിട്ടുണ്ട്. ഈ ഒരു വയറിംഗിന്റെ വില ഞാൻ കാണിച്ചു തരാം. വയറിംഗിന്റെ വില എന്ന് പറഞ്ഞാൽ 8000 സംതിങ് രൂപ അടുപ്പിച്ചുള്ള വില ഇതിന് വയറിംഗ് കിറ്റിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സാധനം കൂടി ഇന്ന് 10 രൂപ അടുപ്പിച്ചുള്ള വില അതിന് വരാറുണ്ട്. ഇതിനൊക്കെയുള്ള ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള പണികൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള wiring, ഓൾട്രേഷൻ, ഹോണ് കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോഴത്തെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ ഇതിനൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വണ്ടി ഇങ്ങനെ അടിച്ചു പോയതാണ് ഈ wiring കിറ്റ് എല്ലാം മാറിയത്. ഇപ്പോ ഈ ഒരു കസ്റ്റമർക്ക് കിട്ടിയൊരു പണി ഇതിനൊക്കെയുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചത് കാരണം ഇങ്ങനെ കിട്ടിയൊരു പണിയാണ് ഈ വണ്ടിക്ക് ഇപ്പോൾ ഉണ്ടായത്. അപ്പൊ നിങ്ങൾ ഇതിനൊക്കെയുള്ള ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.